ഏതൊരു സംരംഭത്തിലേക്കാണെങ്കിലും പരസ്യം കൊണ്ടോ അല്ലാതെയോ കസ്റ്റമേഴ്സിനെ അഥവാ ഉപഭോക്താക്കളെ ഒന്നോ രണ്ടോ തവണ മാത്രമേ എത്തിക്കുവാൻ സാധിക്കുകയുള്ളൂ. ഒരു തവണ ഒരു സംരംഭത്തിലേക്ക് അല്ലെങ്കിൽ ഒരു ഷോപ്പിലേക്ക് വരുന്ന കസ്റ്റമേഴ്സ് വീണ്ടും വീണ്ടും ആ ഷോപ്പിനെയോ പ്രോഡക്റ്റുകളെയോ തേടി വരുന്നുണ്ടെങ്കിൽ അത് തീർച്ചയായും മികച്ച ഗുണമേന്മയുടെയും മികച്ച വിലക്കുറവിന്റെയും മികച്ച കസ്റ്റമർ സർവീസിന്റെയും അടിസ്ഥാനത്തിൽ മാത്രമായിരിക്കും. അത്തരത്തിൽ വീണ്ടും വീണ്ടും കസ്റ്റമേഴ്സ് തേടിയെത്തുന്ന സംരംഭമായി മാറിയിരിക്കുകയാണ് നമ്മുടെ ദർശനാവട്ടം ആൽത്തറമൂട് ജംഗ്ഷനിൽ പ്രവർത്തിക്കുന്ന ഡേറ്റ്സിന്റെയും നട്ട്സിന്റെയും ഡ്രൈ ഫ്രൂട്ട്സിന്റെയും സീഡ്സിന്റെയും സ്പൈസസിന്റെയുമൊക്കെ അപൂർവ ശേഖരങ്ങളുമായി 365 ദിവസവും എല്ലാ പ്രോഡക്റ്റുകളും ഫാക്ടറി വിലയ്ക്ക് എത്തിക്കുന്ന നട്ട്സ് ആൻഡ് സ്പൈസസ് ഹബ്. ഏഴ് സുഹൃത്തുക്കളുടെ മികച്ച കൂട്ടായ്മയിലുണ്ടായ ഈ സ്ഥാപനം വെറും 2 മാസം കൊണ്ടാണ് ഇത്തരത്തിൽ ഏവരുടെയും ഇഷ്ട സംരംഭമായി മാറിയത്. Nagaroor ആൽത്തറമൂട് ജംഗ്ഷൻ കേന്ദ്രമാക്കിയാണ് ഈ സംരംഭം പ്രവർത്തിക്കുന്നതെങ്കിലും വളരെയേറെ ദൂരസ്ഥലങ്ങളിൽ നിന്ന് പോലും ഇവിടേക്ക് കസ്റ്റമേഴ്സ് വീണ്ടും വീണ്ടും ഗുണമേന്മയുള്ള പ്രോഡക്റ്റുകൾ തേടിയെത്തുന്നു. തുച്ഛമായ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഗുണമേന്മയും വിലക്കുറവും മികച്ച കസ്റ്റമർ സർവീസും മാത്രമല്ല, അടിപൊളി സമ്മാനങ്ങൾ ഒരുക്കിക്കൊണ്ടുള്ള ലക്കി കോണ്ടസ്റ്റുകളും സംരംഭത്തിലൂടെ കസ്റ്റമേഴ്സിനായി ഒരുക്കിയിട്ടുണ്ട്. അതിനാൽ ഏറ്റവും പുതിയ 1499 രൂപയുടെ ലക്കി കോണ്ടസ്റ്റിന്റെ ഭാഗമാകുവാനും നിരവധി കസ്റ്റമേഴ്സാണ് ദിവസേന എത്തിച്ചേരുന്നത്. മനുഷ്യന്റെ ഇന്നത്തെ അതിവേഗ ജീവിത സാഹചര്യത്തിൽ അവന്റെ ആരോഗ്യ സംരക്ഷണത്തിന് ആവശ്യമായ എല്ലാവിധ പ്രോട്ടീനുകളും നിറഞ്ഞ ഗുണമേന്മയുള്ള നട്ട്സും ഡേറ്റ്സും ഡ്രൈ ഫ്രൂട്ട്സും സീഡ്സും എല്ലാം 365 ദിവസവും ഫാക്ടറി വിലയിൽ വമ്പിച്ച വിലക്കുറവിൽ കസ്റ്റമേഴ്സിലേക്ക് എത്തിക്കുന്ന നട്ട്സ് ആൻഡ് സ്പൈസസ് ഹബ്ബ് എന്ന ഈ സ്ഥാപനം തീർച്ചയായും സമൂഹത്തിന് എന്നും ഒരു മുതൽക്കൂട്ട് തന്നെയായിരിക്കും.